അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ ഡിസംബർ മാസം പതിമൂന്നാം തീയതി നമ്മൾ വലിയ ഒരു തീർത്ഥയാത്ര നടത്തുകയാണ്. ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്കായിൽ നിന്നും രാവിലെ അഞ്ചു മണിക്ക് പുറപ്പെടുന്ന യാത്ര പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് നമ്മൾ നടത്തുന്നത്. ഈ ജൂബിലി വർഷ സമാപനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ദണ്ഡവിമോചനം ഉണ്ടാകുമെന്ന് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് ചുവട് പിടിച്ചുകൊണ്ട് അതിരൂപതയിൽ പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലകളിലുള്ള എല്ലാ ഇടവകളിലെയും ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് അതിരൂപതയുടെ ഒരു വലിയ തീർത്ഥാടനം നമ്മൾ ഡിസംബർ പതിമൂന്നാം തീയതി സംഘടിപ്പിക്കുകയാണ്. ഈ തീർത്ഥാടനത്തിലും ആ പ്രദേശത്തുള്ള എല്ലാ യുവജനങ്ങളും സാധിക്കുന്ന മറ്റു യുവജനങ്ങളും പങ്കുചേർന്ന് അതിരൂപതയുടെ ഈ കൂട്ടായ്മ യാത്രയിൽ, ഈ തീർത്ഥയാത്രയിൽ, നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്ന ഈ യാത്രയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വളരെ സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ജൂബിലി സമാപനമാണ് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി. ഈ ജൂബിലി സമാപനത്തിൽ ഓരോ ഇടവകകളും യുവജനങ്ങളെയും കുട്ടികളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള കലാസന്ധ്യകളൊക്കെ സംഘടിപ്പിച്ച് ജൂബിലി സമാപിപ്പിക്കണമെന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് യുവജനങ്ങൾ മാറണം. ഒരു കാരണവശാലും നിങ്ങൾ ഒന്നിനെയും ഓർത്ത് നിരാശപ്പെടരുത്. കർത്താവാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ അൽഫോൻസ് തന്റെ ജീവിത അനുഭവത്തിൽ നിന്ന് പറഞ്ഞതുപോലെ കർത്താവിനെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അവിടുന്ന് വഴികൾ ഒരുക്കും, വഴികൾ തുറക്കും, അടഞ്ഞ വഴികൾ തുറക്കപ്പെടും, നമുക്ക് നടക്കുവാനുള്ള വെളിച്ചം അവിടുന്ന് പ്രദാനം ചെയ്യും. ഒരു സ്റ്റെപ്പ് നമ്മൾ കർത്താവിന് വേണ്ടി കൊടുത്താൽ ആയിരം സ്റ്റെപ്പ് ദൈവം നമുക്ക് വേണ്ടി എടുത്ത് നമ്മുടെ വഴികളിൽ നമ്മെ നയിക്കുമെന്നുള്ള കാര്യം ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. ആ ഒരു വിശ്വാസത്തിലും തീഷ്ണതയിലും നമുക്ക് നമ്മുടെ ഈ യുവത്വത്തെ കർത്താവിന് സമർപ്പിച്ച് മുന്നേറുവാൻ കഴിയണം പ്രിയപ്പെട്ടവരെ എന്ന് ഞാൻ നിങ്ങളെ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ വർഷത്തെ യുവജന ദിനത്തിന്റെ പ്രധാനപ്പെട്ട പ്രമേയം നിങ്ങൾ സാക്ഷികളാകണമെന്നുള്ളതായിരുന്നു. യുവജനങ്ങൾ മിശിഹായ്ക്ക് സാക്ഷികളാകണം. നിങ്ങൾ സാക്ഷികളാകണമെങ്കിൽ നിങ്ങൾക്ക് മിശിഹായുടെ ധൈര്യം ഉണ്ടാവണം. ധൈര്യം ചോർന്ന യുവജനങ്ങളായി നമ്മൾ മാറരുത്. മിശിഹായുടെ ധൈര്യം എന്ന് പറയുന്നത് എന്താണ്? രക്ഷാകരമായ വിജയം വഹിച്ച ധൈര്യമാണ് മിശിഹായ്ക്കുള്ളത്. മരണത്തെ പരാജയപ്പെടുത്തിയ ധൈര്യം, അതാണ് മിശിഹായുടെ രക്ഷാകരമായിട്ടുള്ള വിജയം എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് യുവദീപ്തിയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് മിശിഹായ്ക്ക് ധൈര്യപൂർവ്വം സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഉത്തരേന്ത്യയിലും മറ്റു സ്ഥലങ്ങളിലും മിഷണറിമാർക്ക് പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ അവരാരും നോർത്ത് ഇന്ത്യ വിട്ട് നാട്ടിലേക്ക് ഓടി മടങ്ങി വന്നിട്ടില്ല. അവരെല്ലാവരും അവിടെ തന്നെ നിൽക്കുകയാണ്. അവർക്ക് ഈ വലിയ ധൈര്യമാണുള്ളത് അവിടെ നിൽക്കുവാനായിട്ടും മിശിഹായ്ക്ക് വേണ്ടി ജീവിക്കുവാനായിട്ടും. പ്രതിസന്ധികളൊന്നും അവരെ തളർത്തുന്നില്ല. ഈ ധൈര്യം ഇന്നത്തെ യുവജനങ്ങൾക്കുണ്ടാവണം. യുവജനങ്ങൾ തൊട്ടാവാടികളായി മാറരുത്.
മിശിഹായിൽ നങ്കൂരം ഉറപ്പിച്ചുകൊണ്ട് ആത്മധൈര്യത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ നേരിടുവാൻ നിങ്ങൾ പര്യാപ്തരാകണം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പരിശീലിപ്പിക്കണം എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് മിശിഹായുടെ യുവജനങ്ങൾ എന്നുള്ള നിലയിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവരെ ശ്രമിക്കുമ്പോഴുമെല്ലാം കൂടുതൽ ധൈര്യമുള്ളവരായി വേദികൾ വിട്ട് പോകുവാൻ ഇടയാവട്ടെ ഇടയാവണം എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭാവുകങ്ങളും നേരുന്നു, പ്രാർത്ഥനാ ആശംസകൾ അറിയിക്കുന്നു. അതിരൂപതയോട് ചേർന്ന് നിൽക്കുക. അതിരൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ സഹകരിക്കണം. ഇടവകയിൽ ബഹുമാനപ്പെട്ട വൈദികരോട് ചേർന്ന് നിന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഇടവകയിലെ പാലിയേറ്റീവ് കെയർ പോലെയൊക്കെയുള്ള എല്ലാ ജീവകാരുണ്യ സംരംഭങ്ങളും നിങ്ങളുടെ സാന്നിധ്യമുണ്ടാകണം. നമ്മുടെ യുവജനങ്ങളാണ് നമ്മുടെ ഇടവകയുടെ ഭാവി എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടാവരുത്. ഇടവകയിലെ മറ്റ് യുവജനങ്ങൾ കൂടി സംഘടിപ്പിച്ചുകൊണ്ടുള്ള പരിശീലന പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കണം. അങ്ങനെ നമ്മുടെ അതിരൂപതയിലെ മുഴുവൻ യുവജനങ്ങളും സംഗമിക്കുന്ന വലിയൊരു വേദിയായി യുവദീപ്തിയെ ഇനിയുള്ള കാലങ്ങളിൽ മാറ്റിയെടുക്കണം.